ഹലോ കൂട്ടുകാരെ, ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് പാളയട എന്നൊരു ഐറ്റംസ് കേട്ടോ. അങ്ങനെ പുതിയൊരു ഐറ്റംസ് ആരൊക്കെയാണ് ഇത് കണ്ടിട്ടുള്ളതെന്ന് പറയൂ. പാളയട നമുക്ക് ഉണ്ടാക്കിയാലോ? അതിലേക്ക് ആവശ്യമുള്ള ഐറ്റംസ് മെയിനായിട്ട് പാള, നമ്മുടെ കവുങ്ങുണ്ടല്ലോ, കവുങ്ങുമ്മലുള്ള പാളയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ തേങ്ങ, നാളികേരം നന്നായിട്ട് ചെരുവിയത്, അതിലേക്ക് ശർക്കര, വേണമെങ്കിൽ നിങ്ങൾക്ക് ജീരകം ഇടാം കേട്ടോ, ചെറിയ ജീരകം ഇടാം. എന്നിട്ട് ഇതാ പച്ചരി നന്നായിട്ട് കുഴച്ചിട്ട്, ചുടുവെള്ളത്തിലിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് അത് ഇതാ നമ്മൾ ഈ അട ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഈ പാളയിൽ വെച്ചിട്ട് നന്നായിട്ടത് പ്രസ് ചെയ്യുക. നന്നായിട്ട് അത് പ്രസ് ചെയ്യുന്ന എല്ലാ ഭാഗത്തേക്കും ആക്കണം കേട്ടോ. എന്നിട്ട് ഈ നാളികേരം നമ്മൾ കുഴച്ച് വെച്ച നാളികേരം, ശർക്കര, ജീരകം ഇതൊക്കെ കൂടി ഇട്ട് നാളികേരം ഇതിൽ ഇടുക. എന്നിട്ടിത് നന്നായിട്ട് തുന്നണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഇത് എടുത്തിട്ട് തന്നെ നന്നായിട്ട് തുന്നുക. ഈ ഓല നാരോ വാഴ നാരോ അങ്ങനെയൊക്കെ എടുത്തിട്ട് ഇത് നന്നായിട്ട് കത്തി കൊണ്ടാണ് അത് ഇതാക്കി കേട്ടോ. എന്നിട്ട് പിന്നെ അതിന് ശേഷം നമ്മുടെ കനലിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് ചൂടാക്കുക. അപ്പോൾ ഏകദേശം ഒരു വേവൊക്കെ ആയത് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളത് കട്ട് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇത് പരീക്ഷിച്ചിട്ടില്ലാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരീക്ഷിക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് നോക്കൂ, കണ്ടോ, അത് കർക്കിടകമായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കണ്ടോ, കർക്കിടകം സംക്രാന്തിയായിട്ട്. അപ്പോൾ okay, tata, bye bye, see you. ഇത്രയേ ഉള്ളൂ. Thank you so much കേട്ടോ.